മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ 84-ാം ഓവറിലെ നാലാം പന്തിൽ കൈൽ വെറൈൻ സിംഗിൾ നേടുമ്പോൾ ദക്ഷിണാഫ്രിക്ക മറ്റൊരു ചരിത്ര നിമിഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയായിരുന്നു. ഹാൻസി ക്രോണിയ മുതൽ മിസ്റ്റർ 360 ഡിഗ്രി എന്നറിയപ്പെടുന്ന എബി ഡിവില്ലിയേഴ്സിന് പോലും സാധിക്കാത്ത നേട്ടം പ്രോട്ടീസ് ടീമിനെ നേടിക്കൊടുക്കുകയായിരുന്നു ടെംബ ബാവുമ. പടിക്കൽ കലമുടയ്ക്കുന്നവരെന്നും നിർഭാഗ്യം വേട്ടയാടുന്നവരെന്നും പേരുദോഷമുള്ള ദക്ഷിണാഫ്രിക്ക ഇത്തവണ ആ പേരുദോഷം കഴുകിക്കളഞ്ഞത് ടെംബ ബാവുമ എന്ന എതിരാളികൾ പോലും സ്നേഹത്തോടെ വിളിക്കുന്ന ക്യാപ്റ്റനിലൂടെയാണ്. പരിഹസിക്കപ്പെട്ടപ്പോഴും ടീമിൽ നിന്ന് പലതവണ പുറത്തായപ്പോഴും ബാവുമ തങ്ങൾക്കൊരു ICC കിരീടം നേടിത്തരുമെന്ന് സ്വന്തം ആരാധകർ പോലും കരുതി കാണില്ല. ഇന്ത്യൻ ടീം പോലും മുട്ടിടിച്ച് വീണ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോരിൽ കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക് നേടിക്കൊടുക്കുകയായിരുന്നു ബാവുമ. കിരീടത്തിനും ചുണ്ടിനുമിടയിൽ ദക്ഷിണാഫ്രിക്കയുടെ പല ലോക കിരീട മോഹങ്ങളും തച്ചു തകർത്ത ഓസ്ട്രേലിയക്കെതിരെയാവും ഈ വിജയമെന്നത് മധുരം ഇരട്ടിയാക്കും. കൈൽ വെറൈൻ്റെ ബാറ്റിൽ നിന്ന് സിംഗിൾ പിറക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ഉയർത്തുകയായിരുന്നു. എന്നാൽ ഈ നിമിഷം ക്യാമറ കണ്ണുകൾ പോയത് ലോർഡ്സിലെ ബാൽക്കണിയിൽ കസേരയിൽ സഹതാരങ്ങൾക്കൊപ്പം ഇരിക്കുന്ന ബാവുമയിലേക്കാണ്. വിജയത്തിൻ്റെ സന്തോഷം മനസ്സിൽ നിറയുമ്പോൾ അതിരുവിട്ട ആഘോഷ പ്രകടനങ്ങളിലേക്കോ ഗ്രൗണ്ടിലേക്കുള്ള ഓട്ടത്തിനോ ടെമ്പോ മുതിർന്നില്ല. കൈയടിച്ചും കെട്ടിപ്പിടിച്ചും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീട വിജയം അയാൾ ആഘോഷിച്ചു. ഒരു കാലത്തും നിസ്സാരമായിരുന്നില്ല ദക്ഷിണാഫ്രിക്കൻ ടീം. ഏറ്റവും മികച്ച ഒരു പിടി താരങ്ങൾ അവർക്ക് സ്വന്തമായിരുന്നു. എന്നിട്ടും അവർ വമ്പൻ ടൂർണമെൻറ്റുകളിൽ പരാജയപ്പെട്ടു. 1992 ഏകദിന ലോകകപ്പ് സെമിയിൽ മഴ നിയമപ്രകാരം ഇംഗ്ലണ്ടിനോട് തോൽവി സമ്മതിച്ചതും 1999 ഏകദിന ലോകകപ്പ് സെമിയും ഒരു ആരാധകരും മറക്കില്ല. അന്നത്തെ സെമി പോരാട്ടത്തിൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരം സമനിലയിലായതോടെ സൂപ്പർ സിക്സ് വിജയത്തിൻ്റെ ആനുകൂല്യത്തിൽ ഓസീസ് ഫൈനലിലേക്കുള്ള ടിക്കറ്റ് എടുത്തു. 2007 ഏകദിന ലോകകപ്പ് സെമിയിലും 2009 Twenty20 ലോകകപ്പ് സെമിയിലും ദക്ഷിണാഫ്രിക്ക വീണു. 2013 ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ഇംഗ്ലണ്ടിനോടും തോൽവി അറിഞ്ഞു. 2014 Twenty20 ലോകകപ്പ് സെമിയിൽ ഇന്ത്യയോട് തോൽക്കാനായിരുന്നു വിധി. എബി ഡിവിലിയേഴ്സ് എന്ന വൻമരം ടീമിനൊപ്പം ഉണ്ടായിരുന്നിട്ടും 2015 ഏകദിന ലോകകപ്പ് സെമിയിൽ മഴ നിയമപ്രകാരം തോൽവി അറിഞ്ഞു. കപ്പ് ഉറപ്പിച്ചെത്തിയ ഡിവിലിയേഴ്സ്, മോർണി മോർക്കൽ, ഡുപ്ലസീസ് ഉൾപ്പെടെയുള്ള താരങ്ങൾ ഗ്രൗണ്ടിൽ കരഞ്ഞിരിക്കുന്ന കാഴ്ച അത്രയും വേദനാജനകമായിരുന്നു. 2023 ഏകദിന ലോകകപ്പ് സെമിയിൽ ഓസ്ട്രേലിയയോടും 2024 Twenty20 ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയോടും 2025 ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ന്യൂസിലാൻഡിനോടും അവർ തോൽവി അറിഞ്ഞു. തോൽവികളുടെ ഈ ചുമട് ദക്ഷിണാഫ്രിക്ക ഇന്ന് അഴിച്ചു വച്ചിരിക്കുകയാണ്, അതും ബാവുമ എന്ന ക്യാപ്റ്റനിലൂടെ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ആരും പ്രതീക്ഷിക്കാത്ത ടീമായിരുന്നു ദക്ഷിണാഫ്രിക്ക. എന്നാൽ ഫൈനലിൽ Australia ഉയർത്തിയ 282 എന്ന വിജയലക്ഷ്യം 5 വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തി ദക്ഷിണാഫ്രിക്ക മറികടന്നു. 27 വർഷങ്ങൾക്ക് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക ഒരു ICC കിരീടത്തിൽ മുത്തമിടുന്നത്. 1998 അവർ അവസാനമായി ICC trophy സ്വന്തമാക്കിയത്. ICC knockout കിരീടമായിരുന്നു അത്.
ദക്ഷിണാഫ്രിക്കയുടെ ഈ വിജയത്തിന് പിന്നിൽ രണ്ടാം ഇന്നിങ്സിൽ 136 റൺസ് നേടിയ എയ്ഡൻ മക്രമാണ്. മക്രത്തിൻ്റെ ഈ വെടിക്കെട്ട് ഇന്നിങ്സ് ദക്ഷിണാഫ്രിക്കൻ വിജയത്തിന് നട്ടെല്ലായപ്പോൾ ജീവനാഡിയായത് ബാവുമയുടെ ഇന്നിങ്സായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ 66 റൺസ് എടുത്ത ക്യാപ്റ്റൻ മാക്രത്തിന് നൽകിയ പിന്തുണ നിർണായകമായിരുന്നു. പരിക്കേറ്റിട്ടും കപ്പ് സ്വന്തമാക്കിയേ താൻ ഗ്രൗണ്ട് വിടുകയുള്ളൂ എന്ന് ഉറപ്പിച്ചായിരുന്നു ബാവുമയുടെ ബാറ്റിംഗ്. ഇരുവരും ചേർന്ന് 147 റൺസിൻ്റെ കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. ഓസീസിൻ്റെ കയ്യിൽ നിന്നും മത്സരം വഴുതിപ്പോയതും ഈ കൂട്ടുകെട്ടിൻ്റെ പ്രകടനത്തിലാണ്. ടെസ്റ്റിലൊന്നാകെ 9 വിക്കറ്റ് നേടിയ കഗീസോ റബാഡയുടെ പ്രകടനവും എടുത്തു പറയേണ്ട കാര്യമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് മാത്രമല്ല ബാവുമയ്ക്കും ഈ കിരീട നേട്ടം ഒരു മധുര പ്രതികാരമാണ്. തന്നെ അവഗണിച്ചവരോടും തള്ളിപ്പറഞ്ഞവരോടുമുള്ള മറുപടി, അതും ക്രിക്കറ്റിൻ്റെ മക്കയായ ലോർഡ്സിൽ. അത്രയും അപമാനം ബാവുമ നേരിട്ടിട്ടുണ്ട്. ഇനി ബാവുമയ്ക്ക് തലയുയർത്തി നിൽക്കാം. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരെല്ലാം ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒരു ICC കിരീടം. ICC test championship ഫൈനലിലെ ഈ വിജയം ബാവുമയിലൂടെ ദക്ഷിണാഫ്രിക്ക സ്വന്തമാക്കുമ്പോൾ ഇത് മറ്റൊരു കാവ്യനീതി കൂടിയാണ്.